ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തെല്ലാം മുത്തുമണികളെ വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളിവിടെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ റാഹത്തായി പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. പതിവ് തന്നെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ. അപ്പോൾ കുറച്ച് ദിവസമായി സുഡാപ്പി ഹോർലിക്സ് മേടിക്കാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ 5 രൂപയുടെ പാക്കറ്റാണ് മേടിച്ച് കൊടുക്കാറ്. അപ്പോൾ ഇന്നലെ തൃശ്ശൂർ പോയപ്പോൾ അങ്ങനെ ഒരു പാക്കറ്റ് ഹോർലിക്സ്, പാക്കറ്റല്ല വലിയൊരു ഡപ്പിയിൽ ഹോർലിക്സ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഫ്ലേവർ നോക്കിയപ്പോൾ ചോക്ലേറ്റ് മതി, അങ്ങനെ ചോക്ലേറ്റാണ് എടുത്തത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം കൊടുക്കാമെന്ന് വെച്ചപ്പോൾ വൈകുന്നേരം അവർ പരിപ്പ് കറി ആയ കാരണം കൊണ്ട് ചോറുണ്ടു, പാല് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. എന്തെങ്കിലും ഒന്ന് കഴിക്കുള്ളൂ കേട്ടോ. പിന്നെ ചോറുണ്ടിട്ട് അപ്പം തന്നെ പാല് കുടിക്കുന്ന ശീലമൊന്നുമില്ല, വേഗം കിടന്നുറങ്ങുന്ന കാരണം കൊണ്ട് അങ്ങനെ. അപ്പം അത് കാരണം കൊണ്ട് പാല് വേണ്ട, പാല് രാവിലെ മതി എന്ന് പറഞ്ഞാൽ ഇനിയിപ്പം ഇന്ന് രാവിലെയാണ് കേട്ടോ പാലാക്കിയത്. അപ്പോൾ ഞാനതിപ്പോൾ ഹോർലിക്സൊക്കെ ചേർത്തിട്ട് അങ്ങോട്ട് പാല് ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർക്കതൊക്കെ കൊടുത്തു കേട്ടോ. അതിന് ശേഷം ഒന്ന് ദിലുവിനൊന്ന് കടയിൽ പറഞ്ഞയച്ച് ഞാനിപ്പോൾ പുട്ടുപൊടിയും മേടിച്ചിട്ടുണ്ട്, ചെറുപഴമുണ്ട് നേന്ത്രപ്പഴമുണ്ട് കേട്ടോ, രണ്ടും മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു നാളികേരം മേടിപ്പിച്ചു. അങ്ങനെ പുട്ടുപൊടി ഒന്ന് നനച്ചെടുക്കാനായിട്ട് ഞാൻ ആവശ്യത്തിനുള്ള പൊടി ഒന്ന് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ പൊടിയിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിന് ശേഷം നമുക്കതിൻ്റെ മുകളിൽ ഈ വെള്ളം നിൽക്കുന്ന രീതിയിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഉപ്പും പൊടിയും ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് ദേ ഈ കണക്കിലൊന്ന് വെള്ളം അതിപ്പോൾ മുകളിൽ നിൽക്കുന്ന രീതിയിലൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു 20 മിനിറ്റ് ആട്ടോ പറയുന്നത്. ഞാൻ 20 മിനിറ്റ് ഒന്നും നോക്കാറില്ല, ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഞാൻ എടുക്കാറുണ്ട് കേട്ടോ. അതായത് നാളികേരമൊക്കെ ചിരവി വെക്കില്ലേ, ആ ഒരു ടൈം മാത്രം കേട്ടോ. നാളികേരം ചിരവെടുക്കുക, വെള്ളം ചൂടാവുക, ആ ഒരു ടൈം മാത്രമാണ് ഞാൻ വെക്കാറുള്ളൂ കേട്ടോ. പക്ഷെ നല്ല സോഫ്റ്റ് പുട്ട് തന്നെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അജ്മിയുടെ പുട്ടുപൊടി, പിന്നെ വേറെ പൊൻകതിരി എന്നൊക്കെ പറഞ്ഞ പുട്ടുപൊടി, അതൊക്കെയാണ് കേട്ടോ ഞാൻ മേടിക്കാറ്. നല്ല പുട്ടുപൊടിയാണ് കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതേ പുട്ടുപൊടിയൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ വെള്ളമൊഴിച്ച് 20 മിനിറ്റാണ് അവർ അതിൽ വെക്കാൻ പറയുന്നത്, ഞാനാകെ 10 മിനിറ്റ് വെക്കാറുള്ളൂ. അങ്ങനെ ഇപ്പോൾ അതേ പുട്ടുപൊടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടപടാന്ന് പറഞ്ഞ് വേഗം വേഗം പുട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഇനിയിപ്പം നാളെയും കൂടിയല്ലേ സ്കൂൾ മുടക്കുള്ളൂ, സൺഡേ. പിന്നെ തൊട്ട് സ്കൂളിപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യല്ലോ, ഓണ വെക്കേഷനൊക്കെ കഴിഞ്ഞില്ലേ. അപ്പോൾ ഇന്നും കുറച്ച് നേരം വൈകിട്ട് എണീറ്റത് കേട്ടോ. ഇനിയിപ്പോൾ നാളെ ഇതേപോലെ തന്നെ ആയിരിക്കും, നേരം വൈകിട്ടായിരിക്കും കേട്ടോ എണീക്കുക. പിന്നെ ഇനിയിപ്പോൾ എന്തായാലും നേരത്തെ എണീക്കണമല്ലോ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ. അപ്പോൾ പിന്നെ ഇന്നും കൂടി നേരം വൈകി എണീക്കാന്ന് വെച്ചിട്ട് അങ്ങനെ ഇന്ന് നേരം വൈകിട്ട് എണീറ്റത്. എണീറ്റ് വന്നപ്പോൾ തന്നെ ഞാൻ ചായക്ക് പാലൊക്കെ കാച്ചി കൊടുത്ത് അതിൻ്റെ ശേഷം പാലൊക്കെ കുടിക്കുമ്പോൾ പിന്നെ കുറച്ച് നേരത്തേക്ക് വിശപ്പൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പിന്നെ എനിക്ക് ഞാൻ വേഗം പുട്ടൊക്കെ റെഡിയാക്കി എടുത്തു.
അപ്പോൾ സുഡാപ്പിക്ക് നേന്ത്രപ്പഴം ഇഷ്ടമല്ല, നിലുവിനാണ് നേന്ത്രപ്പഴം വേണ്ടത് കേട്ടോ. ചെറുപഴമായാലും കഴിക്കും, എന്നാലും വലിയ ഇഷ്ടമൊന്നുമല്ല, നേന്ത്രപ്പഴമാണ് കേട്ടോ ഇഷ്ടം. പാത്തൂസിന് പിന്നെ അങ്ങനെ ഒന്നുമില്ല, ഏതായാലും പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതേ പുട്ടൊക്കെ റെഡിയായി. അതിന്റെ ശേഷം പുട്ടൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ വന്നപ്പോൾ തൊട്ട് കട്ടിൻ്റെ സൈഡിൽ നിന്ന് ചെറിയൊരു കരച്ചിൽ കേൾക്കാറുണ്ട് കേട്ടോ പൂച്ചയുടെ. അപ്പോൾ ഞാൻ വിചാരിച്ച് പുറത്തുനിന്നായിരിക്കും എന്ന് വിചാരിച്ചത് കേട്ടോ. പക്ഷേ ഈ സംഭവം പുറത്തുനിന്നല്ല. അപ്പോൾ കുഞ്ഞു കുട്ടികളായിരുന്നു കേട്ടോ, കട്ടിൻ്റെ അടിയിലാണ് കേട്ടോ. അപ്പോൾ കട്ടിൻ്റെ അടിയിൽ കുറേ സാധനങ്ങളും പെട്ടികളൊക്കെ കിടക്കുന്ന കാരണം കൊണ്ട് ഇത് ഞാൻ കണ്ടില്ല. എന്നും നമ്മൾ സ്ഥിരമായി അടിച്ചു വാരിയെങ്കിലും ഇതാ സൈഡിലായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഞാൻ ആ 4 കുട്ടികളെയും പുറത്തേക്ക് ആക്കിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, മക്കൾക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. ഒരു ദിവസം പൂച്ച ചാടിയിട്ട് തലയുടെ മുകളിൽ കൂടെ ഇങ്ങനെ കയറി ഓടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ മേത്തൊന്നും തട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അന്നത്തോടു കൂടി ഭയങ്കര പേടിയായി. പൂച്ച എന്ന് വെച്ചാൽ തള്ളപ്പൂച്ച വൈകുന്നേരം ആകുമ്പോൾ ചുമരിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് മുകളിലേക്ക് ചാടിക്കിടക്കും. അപ്പോൾ കുട്ടികൾക്ക് പേടിയാണ്. അപ്പോൾ ഇതിനെ പുറത്താക്കിയാലേ രക്ഷയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ഇവർ ഉറങ്ങൂല്ല, എണീറ്റിരിക്കും കേട്ടോ പൂച്ചയുടെ സൗണ്ട് കേൾക്കുമ്പോൾ. പാത്തൂസായാലും സുഡാപ്പി ആയാലും ഗിലുവിന് 3 പേർക്കും പേടിയാട്ടോ. അവരെ കാര്യം പറയണ്ട, എനിക്ക് തന്നെ പേടിയാട്ടോ. ഇതിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പേടിയാവും നമുക്കിങ്ങനെ. അങ്ങനെ ആ 3-4 കുട്ടികളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ നാലെണ്ണത്തിനും പുറത്തേക്കാക്കി ഒരു പെട്ടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി തള്ള കാണുകയാണെങ്കിൽ എടുത്ത് കൊണ്ടുപോയിക്കോളും, വേറെ എവിടേക്കെങ്കിലും ഇല്ലം കിടത്താന്ന് പറയില്ലേ, അങ്ങനെ കിടത്തിക്കോട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ പുറത്ത് കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ ദേ പരിപ്പിൽ കുറച്ച് ചെറിയൊരു പീസ് കായം കൂടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ പരിപ്പൊന്ന് കഴുകി കുക്കറിലിട്ടിട്ട് ആ പീസ് കായം കൂടി ഇട്ടിട്ട് ഒന്ന് നമുക്കൊരു 2 വിസിലടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ കുക്കർ ഞാനൊന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് 2 വിസിൽ അടിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് കഷ്ണങ്ങൾ നുറുക്കിയെടുക്കാം. അപ്പോൾ ഇത് ഫ്രണ്ടിലത്തെ ചേച്ചി ഇന്നലെ തന്നതാണ് കേട്ടോ കുമ്പളങ്ങ കഷ്ണം. അപ്പോൾ നമ്മൾ ഓണത്തിന് മേടിച്ച കുമ്പളങ്ങയുടെ ഒരു പീസ് അതിലിരിക്കുന്നുണ്ട്. പക്ഷെ അത് പെട്ടെന്ന് കേടാവില്ല കേട്ടോ, മൂപ്പ് കുറവുള്ളതാണ്. പക്ഷെ ഇത് നല്ല മൂത്തതായ കാരണം പെട്ടെന്ന് തന്നെ കേടായി പോകും. അപ്പോൾ ഇതെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പം ഞാൻ കഷ്ണങ്ങൾ ഈ ഒരു കുമ്പളങ്ങ കഷ്ണം, പിന്നെ ഒരു കായുണ്ട്, ഒരു തക്കാളി, ഒരു സബോള, ഇത്രയേ ഉള്ളൂ കേട്ടോ പച്ചക്കറി എന്ന് പറയാനായിട്ട്. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് ഒരു തട്ടിക്കൂട്ട് സാമ്പാർ ഉണ്ടാക്കാൻ നിൽക്കുന്ന വേഗം കേട്ടോ. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ സാമ്പാർ വെക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ് കൂടുതൽ. നമ്മളെല്ലാ കഷ്ണങ്ങളും ഇട്ടിട്ട് നമ്മൾ സാമ്പാർ വെക്കുമ്പോൾ വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. കഷ്ണങ്ങൾ കുറഞ്ഞ് കുറച്ച് സാമ്പാർ വെക്കുമ്പോഴാണ് കേട്ടോ ഏറ്റവും ടേസ്റ്റും കൂടുക. അന്നാർക്കാണ് എല്ലാവർക്കും ഇട്ട് തികയൂല. ആ രീതിയിലായിരിക്കും കേട്ടോ ഇവിടുത്തെ അവസ്ഥ. അങ്ങനെയാണ് കേട്ടോ പൊതുവേ. അങ്ങനെ ഇപ്പം ഞാനിത് കഷ്ണങ്ങളൊക്കെ ഒന്ന് നന്നാക്കി എടുക്കുന്നുണ്ട്. അപ്പം ആ നന്നാക്കി തൊലിയൊക്കെ കളയണ സമയത്ത് ഞാൻ ആലോചിച്ച് കുറച്ച് തൈര് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കായ നമുക്ക് ചെറിയൊരു പീസ് എടുത്തിട്ട് ബാക്കി എടുത്ത് വെക്കുകയാണെങ്കിൽ നാളെ മോരുകറി വെക്കാമെന്ന്, തൈരും കായും കൂടി മോരുകറിയാക്കി വെക്കാമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പം ഞാൻ ചെറിയൊരു പീസ് മാത്രമേ കായിൽ നിന്ന് എടുത്തുള്ളൂ കേട്ടോ. പിന്നെ സാമ്പാറിലിട്ടാൽ കായൊന്നും അങ്ങനെ കഴിക്കില്ല, ഉരുളക്കിഴങ്ങും കുമ്പളങ്ങയൊക്കെ പെറുക്കി തിന്നുള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് അരിഞ്ഞ് ഞാനിതിപ്പോൾ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും കുക്കറിൽ പരിപ്പിട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ വെന്തിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. സാമ്പാർ പൊടി മാത്രം 1.5 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഞാൻ പുളിയും കൂടി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായി ഇളക്കിയെടുക്കാം. എന്നിട്ട് ഒറ്റ വിസിൽ മാത്രം അടിച്ചെടുക്കുന്നുള്ളൂ കേട്ടോ. വറുത്തരച്ചിട്ടൊന്നുമല്ല കേട്ടോ ഞാൻ വെക്കുന്നത്, കുറച്ച് സാമ്പാറല്ലേ വെക്കുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ തന്നെ വെച്ചാലാണ് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. മറ്റേന്ന് വെച്ചാൽ വേഗം കഴിയും, ടേസ്റ്റ് ഉണ്ടാവും, ടേസ്റ്റ് ഇല്ല എന്നല്ല പറയുന്നത്, എന്നാലും കുറച്ചൊക്കെ വെക്കുമ്പോൾ നമ്മളിങ്ങനെ വെക്കുകയായിരിക്കും നല്ലത് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ സാമ്പാർ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ പിന്നെ കുറച്ച് കേബേജും കൂടി ഒന്ന് നന്നാക്കി എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇവിടെ പോയ വെള്ളമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് പരിപ്പൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതൊന്ന് ഞാൻ ഇറക്കി വെച്ചിട്ട്, പരിപ്പല്ല സാമ്പാർ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ അത് വിസിൽ പോയി വെന്തോന്നൊക്കെ ഒന്ന് നോക്കാമെന്ന് വെച്ച് ഇങ്ങനെ തുറന്നപ്പോഴേക്കും പാകത്തിന് വേവായിട്ടുണ്ട്. കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് അടുപ്പത്ത് വെച്ച സമയം കൊണ്ട് ഞാൻ കുറച്ച് ചെറിയൊരു പീസ് കാബേജ് ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ഒന്ന് നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ മഞ്ഞളും ഉപ്പും കൂടി ഇട്ടിട്ടാണ് ഞാൻ ആ കാബേജ് ഒന്ന് കഴുകിയെടുക്കുന്നത് കേട്ടോ. ഇനി അത് അവിടെ കഴുകിയിട്ട് ഞാൻ വെള്ളമൊക്കെ ഒന്ന് പോവാനായിട്ട് അരിപ്പ പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് സാമ്പാറൊന്ന് കാച്ചിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് കടുകും കുറച്ച് രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചേർക്കുന്നതിൽ ഒരു പകുതി കറിയിലും ചേർത്ത് കൊടുക്കുക, പകുതി ഇതേപോലെ താളിക്കുന്ന സമയത്തൊന്ന് ചേർത്തിട്ട് നമുക്ക് കറിയിലേക്കൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ കറിക്ക് നല്ല കട്ടി ഉണ്ടാവും കേട്ടോ, നല്ല കൊഴുപ്പുണ്ടാവും ഇതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ തട്ടിക്കൂട്ടി സാമ്പാർ ഇവിടെ നിന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേഗം ഉപ്പേരിയും കൂടെ അടുപ്പത്ത് വയ്ക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനത് ഉപ്പേരിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പപ്പടം, ഒരു 3 പപ്പടം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതും ഞാൻ അതേപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് പൊരിച്ചെടുക്കുന്നത് കേട്ടോ. പപ്പടം വറുത്തെടുക്കുമ്പോൾ ഞാൻ ചെറിയ ചെറിയ പീസാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെറിയ പീസാക്കിയിട്ട് ഞാൻ പപ്പടമൊക്കെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഉപ്പേരി ഒന്ന് അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോഴേക്കും വെള്ളമൊക്കെ നല്ല രീതിയിൽ തന്നെ കേബേജിലത്തെ പോയിട്ടൊക്കെ ഉണ്ടാവും. പിന്നെ ഇനിയിപ്പോൾ നാളെയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഇനി ആകെ ഒരു മൂഡ് ഔട്ടായിരിക്കും കേട്ടോ. മക്കൾ സ്കൂളിൽ പോയി തുടങ്ങുമ്പോൾ പാത്തൂസിന് ഇത്ര ദിവസം അവർ കൂടെ ഉണ്ടായിട്ട് പെട്ടെന്ന് അവർ പോകുമ്പോൾ ഇനി എങ്ങനെയാണെന്നറിയില്ല. സുഡാപ്പിയുടെ കാര്യം അങ്ങനെ തന്നെയാണ്. കുറേ ദിവസം പോവാണ്ടാവുമ്പോൾ ഇനി മടി പിടിക്കുമോ കരച്ചിലായിരിക്കുമോ എന്നുള്ളതൊക്കെ ഒരു ടെൻഷനുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ പപ്പടമൊക്കെ ഒന്ന് പൊരിച്ച് കോരി. അതിന് ശേഷം ഞാൻ ഇപ്പോൾ ദേ കേബേജ് ഒന്ന് കുറച്ച് നാളികേരം പച്ചമുളക് കടുക് പൊട്ടിച്ച് പിന്നെ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് അത് ഉപ്പേരി ഇവിടെ അടുപ്പത്ത് സെറ്റായി വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഞാൻ കുറച്ച് ഉഴുന്ന് പരിപ്പും പച്ചരിയൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വൈകുന്നേരത്തേക്ക് നാളെ ഇപ്പോൾ സൺഡേ ആണല്ലോ, അപ്പോൾ ഇഡ്ഡലിയോ ദോശയോ എന്താ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് തൊട്ടപ്പുറത്തെ ചേച്ചി നമുക്ക് കുറച്ച് കുരുമുളക് കൊണ്ട് തന്നത്. ഈ പച്ച കുരുമുളകാണ്, പക്ഷേ വലിയ മൂപ്പൊന്നുമില്ല കേട്ടോ കുരുമുളക്. ഇത് തൊട്ടപ്പുറത്തെ വീട്ടിൽ തന്നെ ഒരു മരം വെട്ടുന്നുണ്ട്. അപ്പോൾ ആ മരത്തുമ്മ ഉണ്ടായിരുന്ന മാവാണ് കേട്ടോ. ആ മാവുമ്മ ഉണ്ടായിരുന്ന കുരുമുളകാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു, ഇത് അധികം മൂത്തിട്ടൊന്നുമില്ല, വേണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു മേടിച്ചവിടെ കൊണ്ടുവന്ന് വെക്കാം, നമുക്കിതിങ്ങനെ അടർത്തിയിട്ടിട്ട് കുറച്ചെടുത്ത് പാത്രത്തിലിടാം, കുറച്ച് വെയിലത്ത് വെക്കാം. എന്താ വെച്ചാൽ മൊത്തത്തിൽ നമ്മളവിടെ എടുത്ത് വെച്ചിട്ട് കാര്യമില്ല, വേഗം നാശമായി പോകും. എന്നാലും കുറച്ച് ദിവസമൊക്കെ ഉപയോഗിക്കട്ടെ, ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ചാള അതേപോലെ മീൻ എന്തെങ്കിലുമൊക്കെ വറുക്കുന്ന സമയത്ത് ഇത് മിക്സിയുടെ ജാറിലേക്ക് കുറച്ചിടാം. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ ഇത് ചേർക്കുമ്പോൾ. പിന്നെ അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ട് നമ്മൾ ആ മസാല നമുക്ക് മീനിൽ പരട്ടിയിട്ട് പൊരിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കുരുമുളക് ഇതേപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറച്ച് നമുക്ക് എടുത്തിട്ട് വെയിലത്തും കൂടി ഇട്ടിട്ട് ഉണക്കി നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതേ ഇപ്പോൾ കുറച്ച് കുരുമുളക് ഇത്രയ്ക്ക് ഈ ഒരു പാത്രത്തിൽ ഇത്രയ്ക്കധികം കുരുമുളകാണ് കിട്ടിയിട്ടുള്ളത്. കാണുമ്പോൾ ചെറുപയർ ചെപ്പിലിട്ട് വെച്ച പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.